എല്ലാവർക്കും നമസ്കാരം. ഓരോരുവരിലും നല്ല ശീലങ്ങളുമുണ്ട്, ദുശീലങ്ങളുമുണ്ട്. ദുശീലങ്ങളെ കണ്ടെത്തി തിരുത്തിയില്ലെങ്കിൽ അവ നമ്മുടെ ജീവിതത്തെ കാർന്നു തിന്നും. ഒരു പറച്ചിലുണ്ട്, burn your bad habits before they burn you. ദുശീലങ്ങളുടെ ഉടമയായിരുന്നു ധൂർത്തപുത്രൻ. അത് അവനെ വീട്ടിൽ നിന്ന് അകറ്റി. ശരിക്കും ദുശീലങ്ങൾ നമ്മളെ വെളിച്ചത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഒരു വീടിൽ നിന്ന് അകറ്റപ്പെട്ടപ്പോൾ അവൻ കൂടുതൽ ദുശീലങ്ങൾക്ക് അടിമയായി തീരുകയാണ്. ദുശീലങ്ങൾ ശരിക്കും നമ്മുടെ മനസ്സിൻ്റെ കാഴ്ചയാണ് അന്ധമാക്കുന്നത്. നന്മയും തിന്മയും തിരിച്ചറിയുവാനുള്ള ശേഷി പ്രസ്തുത ശീലം മൂലം നമുക്ക് നഷ്ടപ്പെടും. ധൂർത്തപുത്രന്റെ വീട്ടിലെ ആ സ്നേഹിക്കുന്ന പിതാവിൻ്റെ മനസ്സ് അവന് കാണാൻ കഴിയാതിരുന്നത് അതുകൊണ്ടാണ്. തന്മൂലം അവൻ കൂടുതൽ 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 അടിമത്വത്തിലേക്ക് എത്തിച്ചേർന്നു. എല്ലാം നഷ്ടപ്പെട്ടു. അവൻ അവന് പോലും സ്വന്തമല്ലാതായി തീരുന്നൊരു നിമിഷമുണ്ട്. അവിടെ വെച്ചാണ് സ്നേഹമുള്ള വീടിനെ കുറിച്ചുള്ള ധന്യമായ ഓർമ്മ അവനെ തേടിയെത്തുന്നത്. അവൻ അവിടുന്ന് മടക്കയാത്ര തുടങ്ങുകയാണ്. ആ മടക്കയാത്രയുടെ തുടക്കം ദുശീലങ്ങളുടെ ഭാണ്ഡം വലിച്ചെറിഞ്ഞിട്ടുള്ള മടങ്ങിവരവാണ്. ബാഡ് ഹാബിറ്റ്സ് നമ്മളെ നന്മയുടെ അനുഭവത്തിൽ നിന്ന് അകറ്റി നിർത്തും. നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിക്കേ. തിരുവചനം നമ്മളെന്നും വായിക്കാറുണ്ടോ? ധ്യാനിക്കാറുണ്ടോ? അതോ നമ്മൾ ഏറ്റവും അധികം മാറ്റിവെക്കുന്ന ഒന്ന് നമ്മുടെ വേദപുസ്തകമാണോ? വേദപുസ്തകത്തിലേക്കുള്ള നമ്മുടെ കാഴ്ച അടഞ്ഞു പോയോ? അതിൻ്റെ കാരണം ബാഡ് ഹാബിറ്റ്സ് നമ്മുടെ കാഴ്ചയെ അന്ധമാക്കി തീർത്തിരിക്കുന്നു. നമുക്ക് കരുതലും പ്രചോദനവും നമ്മുടെ വളർച്ചയും ആഗ്രഹിക്കുന്ന വീട്ടിൽ നിന്ന് നമ്മൾ ഒത്തിരി ദൂരെയാണോ? ബാഡ് ഹാബിറ്റ്സ് പറയുന്നു, നീ വീട്ടിൽ നിന്ന് അകന്നിരിക്കുക. കാരണം തെറ്റുകളിൽ കുടിയിരിക്കാൻ കഴിയുന്നത് അവിടെ നിന്ന് ദൂരെയാകുമ്പോഴാണ്. എന്തുകൊണ്ടാ? വീട്ടിലേക്കുള്ള വഴിയുടെ കാഴ്ച ബാഡ് ഹാബിറ്റ്സ് നമ്മൾ തടസ്സപ്പെടുത്തിയിരിക്കുന്നു. ജെറോം ഹൈൻസ് എഴുതുന്നു, the only proper way to eliminate bad habits is to replace them with good ones. തെറ്റായ ശീലങ്ങൾ നമ്മളിൽ നിന്ന് ഉന്മൂലനം ചെയ്യുമ്പോൾ ആ സ്ഥാനത്ത് നന്മ അനുവർത്തിക്കാൻ പരിശ്രമിക്കണം. അല്ലെങ്കിൽ തിന്മ വന്ന് വീണ്ടും നമ്മളിലേക്ക് ചേക്കേറും.
വീട്ടിൽ നല്ല കിടക്കയുണ്ടായിട്ടും എന്തിനാണ് ലഹരിക്കടിമപ്പെട്ട് തെരുവുകളിലും റോഡുകളിലും ചന്തകളിലുമൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നത്? നന്മയുടെ അനുഭവത്തിലേക്കുള്ള വഴി നമ്മിൽ നിന്ന് അടച്ചു കളയുന്നതാണ് നമ്മുടെ ദുശീലങ്ങൾ. ഒരു പ്രോവബ് നമ്മെ ഓർപ്പിക്കുന്നു, bad habits are easier to abandon today than tomorrow. Bad ഹാബിറ്റ്സിന് നമ്മൾ അടിമയാണെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മുടെ ഈ നിമിഷങ്ങളാണ്, ജീവിക്കുന്ന നിമിഷങ്ങൾ. അത് കാർന്ന് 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 നമ്മുടെ ജീവിതത്തെ കീഴടക്കും. ജീവിതത്തെ കാർന്നു തിന്നുന്ന ഈ ദുശീലങ്ങളെ വലിച്ചെറിയുവാൻ പിതാക്കന്മാർ തുറക്കുന്ന വഴിയാണ് ഒന്ന് അനുതാപം. ഒരു കണ്ണാടിയുടെ മുൻപിൽ നിൽക്കുന്ന പോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. ഇപ്പോൾ നമുക്ക് നമ്മളെ തീർത്തും കാണാം. നമ്മുടെ ദുശീലങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് തിരിച്ചറിഞ്ഞ്, ആ തിരിച്ചറിവ് തന്നെ നന്മയുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടിയാണ്. വന്നുപോയ വീഴ്ചകളെ ഓർത്ത് അനുതപിക്കുക. തെറ്റായ ശീലങ്ങൾക്ക് പകരം നല്ല ശീലങ്ങൾ അനുവർത്തിക്കുക. ഈ നന്മ ചെയ്യാൻ തുടങ്ങുമ്പോൾ ധാരാളം തടസ്സങ്ങളും ആരംഭിക്കും. അവയെ തിരിച്ചറിഞ്ഞ് അതിജീവിക്കണം. അതിന് ദൈവിക കൃപ ആവശ്യമാണ്. അതുകൊണ്ട് ഓരോ നിമിഷങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പണത്തിൻ്റെ നിമിഷങ്ങളായി മാറണം. ദൈവം എന്നെ കാണുന്നു എന്നുള്ള വലിയ ബോധ്യം ഹൃദയത്തിൽ സൂക്ഷിക്കണം. ദുശീലങ്ങളുടെ ഭാണ്ഡം കെട്ടി അടിമകളെപ്പോലെ ജീവിക്കുന്നവരല്ല കർത്താവിന് ആവശ്യം. ഇത് നമുക്കൊരു തിരിച്ചറിവിൻ്റെ നിമിഷമാകട്ടെ. ചില താൽക്കാലിക നേട്ടങ്ങൾ, ചില താൽക്കാലിക സഹായങ്ങൾ, ചില താൽക്കാലിക സുഹൃത്തുക്കൾ ദുശീലത്തിൻ്റെ ഭാഗമായി നമുക്കൊപ്പം കാണും. പക്ഷേ തക്ക സമയത്ത് അവർ നമ്മെ വിട്ടുപോകും. ദൈവസ്നേഹം നമ്മെ മാടി വിളിക്കുന്നത് നിരന്തരമായ കരുതലിന് വേണ്ടിയാ, ഒരിക്കലും കൈവിടാതിരിക്കാൻ വേണ്ടിയാ. കർത്താവേ, ഞങ്ങൾക്ക് മനസ്സുണ്ട് തിരിച്ചു വരുവാൻ, ദുശീലങ്ങളെ തിരുത്തുവാൻ ദൈവകൃപ ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. സദൃശവാക്യങ്ങൾ ഇരുപത്തിയെട്ടാം അധ്യായം ഒൻപതാം വാക്യം. ന്യായപ്രമാണം കേൾക്കാതെ ചെവി തിരിച്ചു കളഞ്ഞാൽ അവൻ്റെ പ്രാർത്ഥന തന്നെയും വെറുപ്പാകുന്നു.
ഒരു നിമിഷം നമ്മുടെ ഹൃദയ കണ്ണുകളെ നമ്മുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങൾ പാപികളും ബലഹീനരുമാണ്. ഈ ജീവിതയാത്ര അങ്ങയുടെ വഴിയിലൂടെ സഞ്ചരിപ്പാൻ പരിശുദ്ധാത്മ വെളിച്ചം ഞങ്ങൾക്ക് പകരണമേ. പിശാചിലെ പ്രലോഭനങ്ങൾ ഞങ്ങളിൽ ദുശീലങ്ങൾ സൃഷ്ടിക്കുന്നു. ദുശീലങ്ങൾക്ക് അടിമകളായി ഈ ജീവിതം നയിക്കാൻ വേണ്ടിയല്ല, ഞങ്ങളിലുള്ള തിന്മയെ തിരിച്ചറിയുവാൻ വിവേകത്തിൻ്റെ കണ്ണുകൾക്ക് കാഴ്ച തരണമേ കർത്താവേ. വലിച്ചെറിയേണ്ടവയെ വലിച്ചെറിയുവാനും നന്മയെ സ്വീകരിക്കുവാനും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ജീവിപ്പാനും ഞങ്ങളെ സഹായിക്കണമേ. അനേക ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുന്ന ഓരോരുത്തരെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ലഹരി പദാർത്ഥങ്ങൾക്ക് കീഴ്പ്പെട്ടവർ, വെറിക്കൂത്തുകൾക്ക് കീഴ്പ്പെട്ടവർ, ചില പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർ, ദുശീലങ്ങളുടെ ഭാണ്ഡവും വിഴുപ്പും ജീവിതത്തിൽ പേറി ജീവിക്കുന്നവർ, എൻ്റെ ദൈവമേ, തിരിച്ചു വരുവാൻ ദൈവകൃപ അവർക്ക് കൊടുക്കണമേ. ചെയ്യുന്നത് തെറ്റാണെന്ന് തിരിച്ചറിയുവാൻ ഉൾക്കണ്ണുകൾക്ക് കാഴ്ച നൽകണമേ. ഞങ്ങളും പാപികളാണ് കർത്താവേ, ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.